ഇനി ഏറെക്കാലമായി തർക്കം നിലനിൽക്കുന്ന ഓടക്കാലി സെന്റ് മേരീസ് പള്ളിയിൽ ഇപ്പോൾ സുപ്രീം കോടതി വിധി നടപ്പാക്കാനുള്ള ശ്രമം നടക്കുകയാണ്. പള്ളിയിൽ പ്രവേശിക്കാൻ ഓർത്തഡോക്സ് വിഭാഗം എത്തി. യാക്കോബായ വിഭാഗം പള്ളിക്കകത്ത് പ്രതിഷേധിക്കുകയാണ്. പോലീസ് സന്നാഹമുണ്ട് സ്ഥലത്ത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആദ്യം തത്സമയം. ആസിഫ് മുഹമ്മദ് ഉണ്ട് വിവരങ്ങളുമായിട്ട്. ആസിഫ്, ഈ സുപ്രീം കോടതി ഉത്തരവ് വന്നിട്ട് നാളുകൾ കുറയായി, പക്ഷേ ഇനിയും ഈ പള്ളിക്കകത്ത് പ്രവേശിക്കാൻ ഓർത്തഡോക്സ് വിഭാഗത്തിന് കഴിഞ്ഞിട്ടില്ല. യാക്കോബായ വിഭാഗത്തിന്റെ പ്രതിഷേധം അത് ഏത് തരത്തിൽ അവിടെ പുരോഗമിക്കുന്നു? ഇന്നെങ്കിലും ഈ ഉത്തരവ് നടപ്പാക്കാൻ പോലീസിന് കഴിയുമെന്ന് സാ പ്രതീക്ഷിക്കുന്നുണ്ടോ?
സേതുലക്ഷ്മി, അതിനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ ഓടക്കാലി സെന്റ് മേരീസ് പള്ളിയുടെ ഗേറ്റ് പൂട്ടിക്കൊണ്ടാണ് യാക്കോബായ വിഭാഗം ഉള്ളിൽ ഉള്ളിൽ പ്രതിഷേധിക്കുന്നത്. ആ പൂട്ടിപ്പോൾ പോലീസ് തകർക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ ലൈവായി കാണാൻ കഴിയുന്നത്. ഓർത്തഡോക്സ് വിഭാഗം അല്പം മുമ്പാണ് ഈ പള്ളിയിൽ പ്രവേശിക്കാനായി ഇവിടെ എത്തിയത്. എന്നാൽ പള്ളി പൂട്ടിയിട്ടുകൊണ്ട് ഉള്ളിൽ പ്രതിഷേധവുമായി യാക്കോബായ വിഭാഗം നിലയുറപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ആ പൂട്ട് പൊളിച്ചുകൊണ്ട് പള്ളിക്ക് ഉള്ളിൽ ഓർത്തഡോക്സ് വിഭാഗത്തെ പ്രവേശിപ്പിക്കാനുള്ള ആ കോടതി വിധി നടപ്പിലാക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇരുഭാഗത്ത് നിന്നുകൊണ്ട് വിശ്വാസികൾ മുദ്രാവാക്യ വിളികളുമായി പ്രതിഷേധിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ പോലീസിന്റെ നീക്കത്തെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ മുദ്രാവാക്യം വിളികളുമായി ഇവിടെ നിലയുറപ്പിക്കുമ്പോൾ യാക്കോബായ സഭാ വിശ്വാസികൾ അകത്ത് വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്. അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൾവാഴട്ടെ തുടങ്ങിയ അവരുടെ യാക്കോബായ സഭാ വിശ്വാസികൾ അകത്ത് അത്തരത്തിലുള്ള മുദ്രാവാക്യം വിളികളുമായി ഇപ്പോഴും നിലയുറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു പള്ളിയുടെ ഗേറ്റിന്റെ പൂട്ട് പൊളിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഫയർഫോഴ്സ് ഇവിടെ ഒരു സന്നിഹിതനായിരുന്നു. ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങൾ എത്തിയാണ് ഈ ഒരു പള്ളിയുടെ ഗേറ്റിന്റെ പൂട്ട് പൊളിച്ചുകൊണ്ട് ഓർത്തഡോക്സ് വിഭാഗത്തെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള ഒരു നീക്കം ഇപ്പോൾ നടന്നുകൊണ്ട് ഇരിക്കുന്നത്. ഏതായാലും കൂടുതൽ വനിതാ പോലീസുകാരടക്കമുള്ളവർ ഇപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കാരണം സ്ത്രീകളടക്കമുള്ളവർ പള്ളിക്ക് ഉള്ളിൽ യാക്കോബായ സഭാ വിശ്വാസികൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ രാവിലെ മുതൽ തന്നെ ഇന്ന് ഇവിടെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം ഉണ്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു കേസ് പരിഗണിച്ച വേളയിൽ അടക്കം വലിയ രീതിയിലുള്ള വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് പോലീസിനും സർക്കാരിനും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏതെങ്കിലും തരത്തിൽ വിധി നടപ്പിലാക്കാൻ ശ്രമിച്ചതിന് ശേഷമാണോ നിങ്ങൾ ഈ കോടതിയിൽ അത് നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് എന്ന് ഹൈക്കോടതി വലിയ രീതിയിലുള്ള ഒരു വിമർശനം നടത്തുകയും അത് എത്രയും പെട്ടെന്ന് ആ കോടതി വിധി നടപ്പിലാക്കാൻ ആവശ്യമായുള്ള സജ്ജീകരണങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നമുക്കറിയാം ആറ് പള്ളികളിലാണ് എത്രയും പെട്ടെന്ന് ഈ ഒരു വിധി നടപ്പിലാക്കണമെന്ന് നേരത്തെ ഹൈക്കോടതി അടക്കം വ്യക്തമാക്കിയത്. അത് പ്രകാരം ഇന്നലെ പുളിന്താനം പള്ളിയിൽ ശ്രമം നടത്തിയെങ്കിൽ പോലും വലിയ രീതിയിലുള്ള വിശ്വാ യാക്കോബായ സഭാ വിശ്വാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് പിൻവാങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ ഇന്ന് അതിന് സമാനമായ സാഹചര്യം ഇവിടെയും ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതിയെങ്കിൽ പോലും ഒരു കാരണവശാലും ഈ വിധി നടപ്പിലാക്കാതെ തിരിച്ചു പോകില്ല എന്നൊരു കടുത്ത നിലപാട് ഓർത്തഡോക്സ് വിഭാഗവും സ്വീകരിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ പോലീസ് കടുത്ത നടപടികളിലേക്ക് കടക്കുന്നത്. ഫയർഫോഴ്സ് ഇപ്പോൾ ആ പള്ളിക്ക് മുമ്പിൽ ഗേറ്റ് പൂട്ടിയിട്ട് ആ ഗേറ്റ് ഇപ്പോൾ അത് തകർത്തുകൊണ്ട് അത് പൊളിച്ചു മാറ്റിയിട്ട് ഓർത്തഡോക്സ് വിഭാഗം വൈദികരെയും വിശ്വാസികളെയും പള്ളിക്ക് ഉള്ളിലേക്ക് ഏതായാലും പ്രവേശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഓടക്കാലി പള്ളിയിൽ നേരത്തെ ഇതിനു മുമ്പ് പലതവണ ഈ ഒരു വിധി നടപ്പിലാക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധം യാക്കോബായ സഭാ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതിനെ തുടർന്ന് അത് നടപ്പിലാക്കാൻ കഴിയാതെ അന്ന് പിന്തിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ കളക്ടറടക്കം ഈ പള്ളിയിൽ ഇത്തരത്തിൽ വിധി നടപ്പിലാക്കാൻ കഴിയുന്ന സാഹചര്യമല്ല, വലിയ സംഘർഷം ഉണ്ടാകും എന്നുള്ള കാര്യം റിപ്പോർട്ട് നൽകുന്നതിലേക്കടക്കം കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും അതിന് പിന്നാലെ വീണ്ടും ഓർത്തഡോക്സ് വിഭാഗം ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമ പോരാട്ടം തുടരുകയും ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി വലിയ രീതിയിൽ താക്കീത് നൽകുന്നതിലേക്കടക്കം കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമുക്കറിയാം ആ കോടതി വലിയ വിമർശനം നടത്തി. അതോടൊപ്പം തന്നെ നാളെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് പരിഗണിക്കാനിരിക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം വീണ്ടും ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അതെല്ലാം പോലീസ് ഈ വിധി നടപ്പിലാക്കാനുള്ള മറ്റ് നടപടികളിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോഴും ആ പൂട്ട് പൊളിച്ച ഗേറ്റ് തുറക്കാനുള്ള ഒരു ശ്രമമാണ് ആ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം ഇവിടെ ക്യാമ്പ് ചെയ്യുകയും ചെയ്യുന്നു. അല്പസമയത്തിനകം തന്നെ ഓർത്തഡോക്സ് വിഭാഗം വിശ്വാസികളെ ഈ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം പെട്ടെന്ന് പുറപ്പെടുന്നു. എന്തായാലും ഇവിടെ ഒരു മഴയും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ എന്തായാലും ആ ഒരു മഴയെ അടക്കം മുമ്പിൽ നിന്നുകൊണ്ടും വിശ്വാസികൾ പിൻവാങ്ങില്ല എന്നുള്ള ഒരു കടുത്ത ഇതിലാണ് രണ്ട് വിഭാഗം വിശ്വാസികളും. ഏതായാലും നമുക്കറിയാം, സുപ്രീം കോടതി വിധിയാണ് ഈ കേരളത്തിലെ മലങ്കര സഭ പള്ളിത്തർക്കത്തിൽ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം ഈ മലങ്കര സഭയുടെ പള്ളികളുടെ ഭരണമടക്കമുള്ള കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെടണം എന്നുള്ള കടുത്ത നിലപാട് സുപ്രീം കോടതി സ്വീകരിക്കുന്നു. അങ്ങനെ വർഷങ്ങൾ നീണ്ട തർക്കത്തിൽ അന്തിമ വിധി എന്ന് പറയാവുന്ന തരത്തിലാണ് സുപ്രീം കോടതിയുടെ വിധി രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടാകുന്നത്. ആ വിധിയെ തുടർന്ന് പിന്നീട് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പള്ളികളിൽ വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാകുന്നു. യാക്കോബായ സഭാ വിശ്വാസികൾ വലിയ ഭൂരിപക്ഷമുള്ള പിറവമടക്കമുള്ള പള്ളികൾ പിന്നീട് അവർക്ക് സ്വാഭാവികമായി ഈ ഒരു വിധിയുടെ പശ്ചാത്തലത്തിൽ നഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് പല ദേവാലയങ്ങളും നഷ്ടപ്പെട്ടപ്പോഴും ഈ ഓടക്കാലി അടക്കമുള്ള പള്ളികളിൽ അത് നടപ്പിലാക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അത് സ്വാഭാവികമായി ഈ ഒരു പ്രതിഷേധത്തെ തുടർന്നാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് യാക്കോബായ സഭാ വിശ്വാസികളുടെ ഭാഗത്ത് ഉള്ളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓർത്തഡോക്സ് വിഭാഗം വൈദികരെയും വിശ്വാസികളെയും ഒരു കാരണവശാലും ഞങ്ങൾ പള്ളിയിലേക്ക് കടക്കാൻ അനുവദിക്കില്ല എന്നുള്ള തരത്തിൽ ഈ ഗേറ്റ് അതിന്റെ പൂട്ട് തകർത്തെങ്കിൽ പോലും അവർ ആ ഗേറ്റ് ഉള്ളിലേക്ക് തള്ളിപ്പിടിച്ച് നിൽക്കുന്നതിനാൽ തന്നെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന സാഹചര്യം നിലവിൽ പോലീസിനും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ ജലപീരങ്കി അടക്കമുള്ള സംവിധാനങ്ങൾ പോലീസ് ഇവിടെ എത്തിക്കുകയും ചെയ്തിരുന്നു. തഹസിൽദാർ അടക്കമുള്ളവർ ഈ ഒരു പള്ളി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനും സ്ഥലത്ത് എത്തിയിരുന്നു. എന്തായാലും പള്ളിക്ക് ഉള്ളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി യാക്കോബായ സഭാ വിശ്വാസികൾ നിലയുറപ്പിക്കുകയാണ്. ഈ നമുക്കറിയാം, ഈ ഒരു തർക്കത്തിന് വർഷങ്ങൾ നീണ്ട, പതിറ്റാണ്ടുകൾ നീണ്ട ഒരു ഒരു ചരിത്രം തന്നെ ഈ ഒരു തർക്കത്തിന് പറയാനുണ്ട്. അത് പലതവണ ഈ തർക്കത്തിൽ രണ്ട് ഗ്രൂപ്പായി തിരിയുകയും പിന്നീട് ഒരുമിച്ച് ചേരുകയും ഏറ്റവും ഒടുവിൽ ഈ മെത്രാനെ വാഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വർഷങ്ങളിലാണ് ഏറ്റവും ഒടുവിൽ ഈ സഭ തെറ്റിപ്പിരിയുന്നത്. പിന്നീട് മെത്രാൻ കക്ഷി, ബാബാ കക്ഷി എന്നിങ്ങനെ പരസ്പരം രണ്ടു കൂട്ടരും വിളിക്കുന്നതിലേക്കടക്കം കാര്യങ്ങൾ എത്തുകയും പല പള്ളികളും ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ കോടതിയിലേക്ക് എത്തുന്നു. അങ്ങനെ നിരവധി പള്ളികളുടെ കേസ് സുപ്രീം കോടതിയിൽ അടക്കം എത്തിയ പശ്ചാത്തലത്തിലാണ് പിന്നീട് സുപ്രീം കോടതി മലങ്കര സഭ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ടുള്ള കേസുകളെ ഒരുമിച്ച് പരിഗണിക്കുന്ന സാഹചര്യം എത്തിയത്. അങ്ങനെ ഒരുമിച്ച് പരിഗണിക്കുകയും ആ കേസിൽ ഒറ്റ വിധി ഉണ്ടാവുകയും ഈ കേസിൽ ഭാഗവാക്കായിരുന്ന അല്ലാത്ത മറ്റ് പള്ളികൾ പോലും ഈ യാക്കോബായ സഭയ്ക്ക് നഷ്ടപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നതാണ് നമുക്ക് ഈ നിയമപരമായ കാര്യങ്ങളടക്കം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുക. കോലഞ്ചേരി പള്ളി തർക്കമാണ് ആദ്യം കോടതി കയറുന്നത്. പിന്നീട് മറ്റ് നിരവധി ഇടവകളുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ കോടതി കയറി. എന്നാൽ ഈ നിരവധി പള്ളികളുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കോടതിയിലെത്തിയ സമയത്താണ് ഈ മലങ്കര സഭ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ സുപ്രീം കോടതി ഒരൊറ്റ കേസായി പരിഗണിക്കുകയും സുപ്രധാനമായ വിധി രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഏതായാലും ഇപ്പോഴും ഈ പള്ളിയിലേക്ക് കടക്കാൻ ഉള്ള ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ നീക്കം അത് അകത്തു നിന്നുള്ള വിശ്വാസികൾ പൂർണ്ണമായ രീതിയിൽ തടുത്ത് നിർത്തിയിരിക്കുകയാണ്. ഗേറ്റിന്റെ പൂട്ട് തകർത്തുവെങ്കിൽ പോലും സ്ത്രീകളടക്കമുള്ള യാക്കോബായ സഭാ വിശ്വാസികൾ വലിയ പ്രതിരോധം. പള്ളി വൈദികനാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. വൈദികനടക്കമുള്ളവർ മുമ്പിൽ നിന്നുകൊണ്ട് പള്ളിക്കുള്ളിലേക്ക് കടക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു കടുത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ടായിരിക്കുന്നു. സുപ്രീം ഹൈക്കോടതി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു, ഈ വിധി നടപ്പിലാക്കുമ്പോൾ പോലും സ്ത്രീകളെയും കുട്ടികളെയും അടക്കം അവർക്ക് ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്ന തരത്തിലായിരിക്കരുത് ആ വിധി നടപ്പിലാക്കേണ്ടത് എന്ന്. ഏതായാലും സ്ത്രീകളടക്കമുള്ളവർ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഈ ഓടക്കാലി പള്ളിയിലേക്ക് പ്രവേശിക്കാനുള്ള ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഇപ്പോൾ നീക്കത്തിന് തടയിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഏതായാലും തർക്കം ഇപ്പോൾ കൂടുതൽ രൂക്ഷമാകുന്ന സാഹചര്യം. മറ്റ് ഇടവകകളിലും ഇതിന് സമാനമായ രീതിയിൽ ഈ വിധി നടപ്പിലാക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അതിൽ നിന്ന് പോലീസിന് ഈ ഒരു വലിയ പ്രതിരോധത്തെ തുടർന്ന് പിൻവാങ്ങുന്ന സാഹചര്യം പലയിടത്തും ഉണ്ടായിരുന്നു. എന്നാൽ പിറവമടക്കമുള്ള വലിയ ഇടവകകൾ യാക്കോബായ സഭാ നേതൃത്വത്തിന്, യാക്കോബായ സഭയ്ക്ക് മുമ്പ് നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഏതായാലും ഈ അടുത്ത ആറ് പള്ളികളുടെ കാര്യമാണ് ഹൈക്കോടതി പ്രത്യേകം എടുത്തു പറഞ്ഞത്. അത് അങ്കമാലി ഭദ്രാസനത്തിന് കീഴിലെ ഞാനിപ്പോൾ നിൽക്കുന്ന ഓടക്കാലി സെന്റ് മേരീസ് പള്ളി, അതുപോലെ തന്നെ പെരുമ്പാവൂർ ഭദ്രാസനത്തിലെ മഴുവന്നൂർ സെന്റ് തോമസ് പള്ളി, പുളിന്താനം സെന്റ് ജോ ജോൺസ് പള്ളി. പുളിന്താനം പള്ളിയിലാണ് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്ക് ശ്രമിക്കുകയും പിന്നീട് പോലീസിന് യാക്കോബായ സഭാ വിശ്വാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് പിൻവാങ്ങേണ്ടി വന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും വലിയ ഒരു പ്രതിഷേധം ഇപ്പോൾ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നു. എന്തായാലും യാക്കോബായ സഭാ നേതൃത്വമടക്കം ഇക്കാര്യത്തിൽ എന്താണ് പ്രതികരിക്കുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഏതായാലും ഈ ഒരു വിധി നടപ്പിലാക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത് ഓർത്തഡോക്സ് വിഭാഗം?
വിധി നടപ്പാക്കാനായിട്ടുള്ള ശ്രമമാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. കാരണം ഇത് നമ്മൾ ഒരാഴ്ച മുന്നേ തന്നെ ലെറ്റർ കൊടുത്തായിരുന്നതാണ്. ആ ലെറ്റർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു ഇന്ന് ഈ പുറത്തുനിന്നുള്ള ഇടവക്കാർ, ഈ ഇപ്പം ഇന്നിവിടെ ഈ കൂടിയേക്കണതിൽ വളരെ ചെറിയ ആൾക്കാരെ ഈ ഇടവക്കാരുള്ളൂ, എല്ലാം പുറത്തുനിന്ന് വന്ന ഇടവക്കാരാണ്. അച്ഛന്മാരും മറ്റുള്ളവരും ഉൾപ്പെടെ എല്ലാം പുറത്തുനിന്ന് വന്നവരാണ്. അപ്പോൾ അത് തന്നെയല്ല, ഇത് എവിടെ പ്രശ്നമുണ്ടെങ്കിലും ഈ ഇവിടുത്തെ കുറേ ക്രിമിനൽസ് ഇതിൽ വന്നേക്കണ ഒരു അൻപത് അറുപത് പേര് എവിടെ പ്രശ്നമുണ്ടോ, മലങ്കര സഭയിൽ എവിടെ പ്രശ്നമുണ്ടെങ്കിലും അവരെല്ലാം അവിടെ ഉണ്ട്.
നിങ്ങളുടെ ഒരു നിലപാടെന്താണ് ഇന്ന് ഇവിടുത്തെ ഒരു
ഇന്ന് ഈ വിധി നടപ്പാക്കാതെ ഞങ്ങൾ ഇവിടുന്ന് പോണ പ്രശ്നമില്ല.
ആ ഒരു നിലപാടിലാണ്?
ആ നിലപാടിൽ നിന്നല്ല ഞങ്ങളിവിടെ പന്തൽ കെട്ടി ഞങ്ങളിവിടെ
ആ ഇപ്പോൾ ആരൊക്കെയാണ് നമ്മുടെ ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുള്ളത്?
ഏ
ഈ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ആരൊക്കെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്?
ഇപ്പം ഞങ്ങളുടെ ഇതാണ് അമ അമയലച്ഛൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ വൈദിക ട്രസ്റ്റി വൈദിക ട്രസ്റ്റി പിന്നെ ഞങ്ങളുടെ സമുദായ ട്രസ്റ്റിക്ക് വയ്യാണ്. പക്ഷേ എൻ്റെ ഇത് എൻ്റെ വീടാണ്, അതിൻ്റെ പുറകിലിരിക്കുന്നത് ആ വീട്ടിലിരിപ്പുണ്ട്. വൈദിക ട്രസ്റ്റി ഉണ്ട്, എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരുമേനി വരും, അങ്കമാലി ഭദ്രാസന തിരുമേനി വരും.
തീർച്ചയായും അങ്കമാലി ഭദ്രാസനത്തിലെ ആ ഓർത്തഡോക്സ് സഭയുടെ തിരുമേനി അടക്കമുള്ളവർ ഇപ്പോൾ എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വൈദിക ട്രസ്റ്റി അടക്കമുള്ളവർ ഇപ്പോൾ ആ ഓർത്തഡോക്സ് സഭയുടെ വൈദിക ട്രസ്റ്റി അടക്കമുള്ളവർ നേരിട്ട് എന്തായാലും ഇങ്ങോട്ട് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോടതി വിധി നടപ്പിലാക്കാതെ ഇന്ന് ഞങ്ങൾ പിരിഞ്ഞു പോകില്ല.
ആസിഫ്, ഈ കോടതി വിധി നടപ്പാക്കാൻ പലവട്ടം പോലീസ് അവിടെ എത്തുകയും പലവട്ടം പൂട്ട് പൊളിക്കുകയും ചെയ്ത സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇനിയും കോടതി വിധി നടപ്പാക്കാൻ മാത്രം കഴിഞ്ഞിട്ടില്ല. ഈ എപ്പോൾ വരുമ്പോഴും ഇത്തരത്തിൽ രണ്ട് തല രണ്ട് വിശ്വാസികളും രണ്ട് സ്ഥലത്തായി തടിച്ചുകൂടുകയും പോലീസിന് വിധി നടപ്പാക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. സമാനമായൊരു അന്തരീക്ഷം തന്നെയാണ് ഇപ്പോഴും നമ്മൾ ഈ ദൃശ്യങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഓർത്തഡോക്സ് സഭയിലെ ആളുകൾ, ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ച ഒരു വ്യക്തി അവരുടെ തന്നെ വാക്കുകൾ കേൾക്കുമ്പോൾ അവര് ഇനി ഈ കോടതി വിധി നടപ്പാക്കാതെ പിന്നോട്ടില്ല, അവരൊരു പ്രതിഷേധത്തിന് മുതിരും മുതിരും എന്നാണോ?
തീർച്ചയായും, കാരണം അവർ പറയുന്നത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ ഓടക്കാലിപ്പള്ളിയുമായി ബന്ധപ്പെട്ട് വിധി നടപ്പിലാക്കാനുള്ള ശ്രമം ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. ആ സമയങ്ങളിലെല്ലാം ഇത്തരത്തിൽ സംഘർഷ സാധ്യത ഉണ്ടാവുകയും പിന്നീട് അവർ പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഇത്തവണ ഇത്തരത്തിൽ ഞങ്ങൾ പിരിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടാവില്ല. അത്തരത്തിലൊരു കടുത്ത നിലപാടാണ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭ നേതൃത്വ വിശ്വാസികളും വൈദികരും അടക്കമുള്ളവർ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വൈദിക ട്രസ്റ്റി അടക്കമുള്ളവർ, സഭയുടെ വൈദിക ട്രസ്റ്റി അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് ഇപ്പോൾ നേരിട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട ഓർത്തഡോക്സ് സഭാ വിശ്വാസികളുടെ കൂടി പ്രതികരണം എടുക്കണമെന്ന് ഉണ്ട്. പക്ഷേ നമുക്ക് അതിന് കഴിയുന്ന ഒരു സാഹചര്യം നിലവിലില്ലാത്തത് കൊണ്ടാണ്. കാരണം നമുക്ക് പോലീസ് ഈ പള്ളിക്ക് ഉള്ളിലാണ് അവരുള്ളത്. നിലവിൽ പോലീസ് ഈ ഓർത്തഡോക്സ് സഭാ വിശ്വാസികളുടെയും യാക്കോബായ സഭാ വിശ്വാസികളുടെയും ഇടയ്ക്ക് നിലയുറപ്പിച്ച് നിൽക്കുകയും ചെയ്യുകയാണ്. ഈ ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ, യാക്കോബായ സഭാ വിശ്വാസികളെ സംബന്ധിച്ചോളം അവർ പറയുന്ന ഒരു കാര്യം, തങ്ങൾ ഈ ഒരു ഇടവകയിലടക്കം തങ്ങളാണ് ബഹുഭൂരിപക്ഷം വരുന്നത്. മറ്റ് പള്ളികൾ നഷ്ടപ്പെട്ടതുപോലെയുള്ള സമാനമായ സാഹചര്യമാണ് ഇവിടെയുമുള്ളത്. അതുകൊണ്ട് ഈ ഒരു കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ഇത്തരത്തിൽ പിൻവാങ്ങാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്നുള്ള ഒരു നിലപാടാണ് എന്തായാലും യാക്കോബായ സഭാ വിശ്വാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അവർ ഈ ചരിത്രപരമായ ചില കാര്യങ്ങൾ കൂടി അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സ്വാഭാവികമായും യാക്കോബായ സഭാ വിശ്വാസികൾ ഇതിനെ എതിർക്കുന്നത് എന്ന് നമുക്ക് അറിയാം. അന്ത്യോക്യയുമായുള്ള ബന്ധം അല്ലെങ്കിൽ പാത്രിയാർക്കീസുമായുള്ള ബന്ധം അത് തങ്ങൾക്ക് തങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അതിനെ അതിനെ ഏതെങ്കിലും തരത്തിൽ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് ഈ ഒരു പാത്രിയാർക്കീസ് ബാവയുടെ അടക്കമുള്ള നേതൃസ്ഥാനം അടക്കം അതിനെ അടക്കം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് പിൻവാങ്ങാൻ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ പള്ളികൾ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. മുമ്പുണ്ടായ തർക്കങ്ങളും മറ്റും ഉള്ള കാര്യങ്ങൾ അത് അടക്കമുള്ള എന്തായാലും ഇപ്പോൾ വീണ്ടും പരസ്പരമുള്ള ഒരു വെല്ലുവിളിയിലേക്കും മറ്റുമാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇരു കൂട്ടരും നില മുഖാമുഖം നിലയുറപ്പിച്ചിരിക്കുകയാണ്. നിലയുറക്കെ പോലീസ് എന്തായാലും നിലയുറപ്പിക്കുന്നുണ്ട്. ആ ഗേറ്റ് തുറന്ന അകത്തേക്ക് കയറാൻ കഴിയുന്ന സാഹചര്യം നിലവിലൊരുക്കാൻ പോലീസിന് കഴിയുന്നില്ല. ഏതായാലും ഇപ്പോൾ നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ ഓർത്തഡോക്സ് സഭ യുടെ ആളുകൾ ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരത്തിൽ പോലീസ് ഈ വിധി നടപ്പിലാക്കാനല്ല ശ്രമിക്കുന്നത്. ഇന്നലെ പുളിന്താനം പള്ളിയിലടക്കം ഇതിന് സമാനമായ സാഹചര്യം ഒരുക്കി ഇത്തരത്തിൽ ഈ പോലീസ് ഇവിടെ നിലയുറപ്പിക്കുകയും പിന്നീട് തർക്കമാണതിനാൽ ഇപ്പോൾ വിധി നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിൻവാങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ള കാര്യം. എന്തായാലും പോലീസ് ഇപ്പോൾ നിലവിൽ പോലീസ് ചെറിയ തോതിൽ പുറകോട്ട് മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസ് പള്ളിയിലേക്ക് പ്രവേശിപ്പിക്കാനുള്ളൊരു ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്ന് പുറകോട്ട് പോവുകയാണോ എന്ന് നമ്മൾ ഒരു പക്ഷേ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ രണ്ട് വിശ്വാസികൾക്കിടയിൽ നിലനിന്നിരുന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ പിന്നിലേക്ക് പോകുന്ന ഒരു കാര്യം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ പ്രായമുള്ള സ്ത്രീകൾ അടക്കമുള്ളവർ ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉള്ളിൽ നിലയുറപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിധി നടപ്പിലാക്കാൻ കഴിയുന്ന സാഹചര്യം സ്വാഭാവികമായി ഇവിടെ ഇല്ല എന്നൊരു റിപ്പോർട്ടിലേക്കടക്കം കാര്യങ്ങൾ പോകുമ്പോൾ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം അതിന് സമാനമായ സാഹചര്യം പുളിന്താനം പള്ളിയിലടക്കം നമ്മൾ കണ്ടതാണ്. ഏതായാലും വലിയൊരു പ്രതിഷേധമാണ് ഈ ഒരു പള്ളിക്ക് മുമ്പിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വൈദികരടക്കമുള്ളവർ മുമ്പിൽ നിന്നുകൊണ്ട് ഈ ഒരു പ്രതിഷേധത്തെ ഇപ്പോൾ ഈ കോടതി വിധി നടപ്പിലാക്കാനുള്ള ശ്രമത്തെ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും വലിയ സംഘർഷാവസ്ഥ തന്നെ ഇവിടെ രാവിലെ മുതൽ തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര വലിയ രീതിയിലുള്ള ഒരു പോലീസ് സന്നാഹവും ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്.
നമുക്കിപ്പോൾ അവർ പറയുന്നത് കേൾക്കാം.
സർക്കാർ സർക്കാരിനെ അപമാനിക്കുകയാണ് സാർ. നിയമസഭാ സമ്മേളനം നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ സർക്കാരിനെ അപമാനിക്കരുത്, സർക്കാരിനെ അപമാനിക്കരുത്,
ബലം പ്രയോഗിക്കാൻ പാടില്ല. നിങ്ങൾ ബലം പ്രയോഗിക്കരുത്.
ബലം പ്രയോഗിക്കരുത്, സർക്കാരിനെ അപമാനിക്കരുത്. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
മുഖ്യമന്ത്രിയെ അപമാനപ്പെടുത്തരുത്.
ജനത്തിനെന്തും പറയാം.
എന്തൊക്കെയോ മലങ്കര ബന്ധം, എന്തൊക്കെയോ മലങ്കര ബന്ധം,
ഈ പള്ളി ഏതായാലും വിട്ടുകൊടുക്കില്ല. എന്ത് വന്നാലും ഞങ്ങളുടെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നാൽ ഈ പള്ളി വിട്ടില്ല. ഇതൊരു വിശ്വാസമുണ്ട്, അന്ത്യോക്യ വിശ്വാസം. ആ വിശ്വാസത്തിൽ നിലനിൽക്കും. മറ്റാര് വന്നാലും ഏത് വിശ്വാസത്തിലുള്ളവർ വന്നാലും ഈ പള്ളിയിലേക്ക് ഞങ്ങൾ കയറ്റില്ല. അത് ഞങ്ങളുടെ തീരുമാനമാണ്. ഞങ്ങൾ മരിച്ചു വീണാലും ഞങ്ങൾ കയറ്റില്ല.
വിശ്വാസികളും വൈദികരും അടക്കമുള്ളവർ ശ്രമിച്ചു ആണ് ഇപ്പോൾ എന്തായാലും വീണ്ടും കോടതിയാണ് വീണ്ടും വന്നിരിക്കുന്നത്. എങ്ങനെയാണ്
ഈ കോടതി വിധി എന്ന് പറയുമ്പോൾ ഇതിന്റെ യഥാർത്ഥ അവകാശികളായ ഇടവകാംഗങ്ങളെ പുറത്താക്കാൻ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. ഈ പള്ളിക്ക് ഒരു ഉടമസ്ഥാവകാശമുണ്ട്. ഈ പള്ളി ഒരു സ്ഥാപനോദ്ദേശത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇടവകാംഗങ്ങളായ ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ പുറത്തിറക്കാൻ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. ഇത് വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ പ്രതിരോധമാണ്, പ്രതിഷേധമാണ്. മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ച് ഭരിക്കണമെന്ന് പറയുമ്പോൾ വിശ്വാസികളെ പുറത്തിറക്കാൻ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ട്, ഈ പള്ളി ഈ ബെഞ്ചിനുള്ള വിധിക്കെതിരെ അപ്പീലുണ്ട്. ആ അപ്പീല് പരിഗണനയിലിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള നടപടിയെ വിശ്വാസികൾ പ്രതിരോധിക്കും, ശക്തമായി പ്രതിരോധിക്കും. യാക്കോബായ സഭ ശക്തമായി എതിർക്കും.
തീർച്ചയായും എന്തായാലും അത്തരത്തിലാണ് ഇരുവിഭാഗവും അവരുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഒരുക്കമല്ല
തീർച്ചയായും ആസിഫ്, വളരെ വൈകാരികമായാണ് ഇവരുടെ പ്രതികരണം. ജീവൻ പോയാലും വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നു. ഈ പള്ളിക്ക് കാവൽക്കാരുണ്ട്. ഏത് കോടതി വിധിക്കും വിശ്വാസത്തെ വിശ്വാസികളെ കണക്കിലെടുക്കാതെ വിധി പറയാൻ പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ വൈകാരികമായി കൂടി പ്രതികരിക്കുകയാണ്. ഈ ഒരു സമവായ സാധ്യത അടയുകയാണോ?
ഇപ്പോൾ എന്തായാലും ഉള്ളിലേക്ക് കടക്കാൻ കഴിയുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ആ പോലീസ് അത്തരത്തിലൊരു ഗേറ്റ് തുറന്ന് വിശ്വാസികളെ അകത്തേക്ക് കടത്താൻ ഓർത്തഡോക്സ് സഭ നേതൃത്വ വിശ്വാസികളെ വൈദികരെ അടക്കം ഉള്ളിലേക്ക് കടത്താൻ ഒരു ശ്രമം നടത്തിയെങ്കിൽ പോലും ഉള്ളിൽ വലിയ പ്രതിരോധമുണ്ടായ സാഹചര്യത്തിൽ അതിന് നിലവിൽ കഴിയാനുള്ള സാഹചര്യം ഇല്ല എന്ന് ആണ് നമുക്ക് ഈ നിലവിൽ പറയാൻ കഴിയുക. കാരണം വൈദികരും സ്ത്രീകളും അടക്കമുള്ളവർ ഇപ്പോൾ ഈ ഒരു പള്ളിക്ക് ഉള്ളിൽ യാക്കോബായ സഭാവിശ്വാസികൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവർ ഈ ഒരു കോടതി വിധി നടപ്പിലാക്കുമ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കരുത് എന്ന് കോടതി ഡയറക്ഷനുണ്ട്. അതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവർ ഉള്ളിൽ പ്രതിരോധവുമായി രംഗത്ത് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ ഇവിടെ തന്നെ നിലയുറപ്പിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ അത് നടപ്പിലാക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ എന്ന് പരിശോധിക്കുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും യാക്കോബായ ഓർത്തഡോക്സ് സഭാ വിശ്വാസികളെ സംബന്ധിച്ചോളം, വൈദികരെ സംബന്ധിച്ചോളം അവർ പറയുന്നത് ഒരു കാരണവശാലും ഞങ്ങൾ ഇത്തവണ പിൻവാങ്ങില്ല. മുമ്പ് പലതവണ ഇത് നടപ്പിലാക്കാനുള്ള ശ്രമമടക്കം ഉണ്ടായപ്പോൾ വൈദിക ട്രസ്റ്റി ഇപ്പോൾ ഓർത്തഡോക്സ് സഭാ വൈദിക ട്രസ്റ്റി അടക്കമുള്ളവർ നമ്മളോടൊപ്പം ചേരുകയാണ്. നമുക്ക് അവരുടെ ഒരു പ്രതികരണം കൂടി എടുക്കാം. നമുക്കറിയാം, പലതവണ ഈ വിധി നടപ്പിലാക്കാൻ പലതവണ ശ്രമമുണ്ടായതാണ്. ഇത്തവണ നിങ്ങൾ നിങ്ങളുടെ നിലപാടെന്താണ്? പലപ്പോഴും തിരിച്ചു പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരുന്നു ഈ കോടതി വിധി നടപ്പിലാക്കാൻ. ഓടക്കാലിപ്പള്ളിയിലടക്കം വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു തർക്കമാണല്ലോ. ഇത്തവണ ഏത് തരത്തിലാണ് നിങ്ങളിതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും കോടതി വിധികളെ ശരണം പ്രാപിക്കുക എന്നുള്ളത് ഒരു പൗരന്റെ അടിസ്ഥാനമായ ദൗത്യമാണ്. ഞങ്ങൾക്കെപ്പോഴും കോടതികളിലും കോടതി വിധികളിലും നീതിയിലും ന്യായത്തിലും പൂർണ്ണ വിശ്വാസമുള്ള ആളുകൾ തന്നെയാണ്. തിരിച്ചു പോവുക എന്നുള്ളത് ഞങ്ങളുടെ അജണ്ടയിലൊന്നല്ല. ഈ പള്ളി ഞങ്ങൾക്ക് അനുകൂലമായി വിധിച്ചിരിക്കുകയാണ്. അത് ലഭിക്കുക എന്നുള്ളതാണ്. അതിവിടുത്തെ നീതിന്യായ വ്യവസ്ഥകൾ എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു നാടകം കളിക്കുന്ന പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇതൊരു ഒരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഈ പുള്ളിന്താനം പള്ളിയിലടക്കം ഇന്നലെ
എല്ലാ പള്ളികളിലും എല്ലാ പള്ളികളിലും കോടതിയുടെ മുമ്പിൽ അവരെ കബളിക്കുക എന്നുള്ള ഒരു സ്ക്രിപ്റ്റ് മാത്രമാണ് നടക്കുന്നത്. ഇത്രയും പോലീസിന്റെ പകുതി പോലീസ് മതി എല്ലാ പള്ളികളിലും വിധി നടത്താൻ. മലങ്കര സഭയുടെ എല്ലാ പള്ളികളിലെയും വിധി നടത്തിയത് ഇതിലും കുറച്ച് പോലീസിനെ വെച്ചാ. അപ്പൊ ഇത് ഇതിന്റെ ആത്മാർത്ഥതയെ പറ്റിയും ഇതിന്റെ ഉദ്ദേശശുദ്ധിയെ പറ്റിയും മലങ്കര സഭയ്ക്ക് ശക്തമായ സംശയമുണ്ട്, അത് പ്രതിഷേധമുണ്ട്. ഇത് കബളിപ്പിക്കപ്പെടുകയാണ്. ഇപ്പൊ കോടതി വിധികളെയും നീതിന്യായ വ്യവസ്ഥകളെയും ആൾക്കൂട്ടത്തെ ഉപയോഗിച്ചുകൊണ്ട്, ആൾക്കൂട്ടം എന്ന് പറയാനുള്ള ആളുകളൊന്നും ഇവിടെ ഇല്ല. ഞങ്ങൾ പത്രമാധ്യമ സുഹൃത്തുക്കളാണ്. ഇത്രയും ആളുകളെ പ്രതിരോധിക്കാൻ ഈ പോലീസിന്റെ പകുതി വേണോ? ഞാൻ പോലീസുകാരനായിരുന്ന ഞാൻ വിധി നടത്തിയായിരുന്നു. അപ്പൊ അതിന്റെ ആവശ്യമില്ല ഇവിടെ. അപ്പൊ ഇതൊരു ഒരു ഒരു അന്തർധാരയുടെ ഭാഗമാണ്. ഇതൊരു അന്തർധാരയുടെ ഭാഗം നടക്കുന്ന വെറും നാടകം മാത്രമാണ്. പക്ഷെ കോടതി വിധികൾ ഓടക്കാലിൽ ഉൾപ്പെടെ നടത്തി തരിക എന്നതിനെ പറ്റി, ആ നടത്തിയെടുക്കുന്നതിനെ പറ്റി യാതൊരു കോംപ്രമൈസും ഇല്ല. സഭ അത് നേടിയെടുക്കുക തന്നെ ചെയ്യും.
ഇന്ന് ഇവിടെ നിന്ന് എങ്ങനെയാണ് ഈ ഒരു പള്ളി, നമുക്ക് പുള്ളിത്താനമടക്കം പള്ളികളിൽ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇവിടെ നിങ്ങൾ നിലയുറപ്പിക്കാനാണ് തീരുമാനം?
ഞങ്ങൾ ഈ ഇന്ന് ഈ പള്ളിയിൽ പ്രവേശിക്കാനായിട്ട് വന്നതാണ്. ഞങ്ങളുടെ നിലപാടതാണ്. തിരിച്ചു പോകാൻ വേണ്ടി വന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ അവകാശികളാണ്. ഞങ്ങൾ ഇതിനെ തിരിച്ചു പോന്നു. ഞങ്ങൾ ഉടമകളാണ്. ഉടമകൾ തന്നെ തിരിച്ചു പോന്നേ. അങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടി വന്നവരല്ല, ഇത് പ്രവേശിക്കാൻ വേണ്ടി വന്നവരാ. അതിന് വെയിറ്റ് ചെയ്യുക.
വൈദിക ട്രസ്റ്റിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം അടക്കം വ്യക്തമാക്കിയത് ഒരു കാരണവശാലും തിരിച്ചു പോകുന്ന സാഹചര്യം ഇല്ല, ഇത്തവണ ഈ ഒരു വിധി നടപ്പിലാക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ആ, ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ആ, വലിയ രീതിയിലുള്ള പ്രതിഷേധവും പ്രതിരോധവും ഉള്ളിൽ ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നു. ആ, അത് ഏതു തരത്തിൽ ഇനി ആ, കോടതി വിധി പോലീസ് നടപ്പിലാക്കുമെന്നാണ് നമുക്കിനി നോക്കിക്കാണാനുള്ളത്. എന്തായാലും കഴിഞ്ഞ അരമണിക്കൂറോളം സമയമായി ആ, രാവിലെ മുതൽ തന്നെ ഈ ഒരു കോടതി വിധി നടപ്പിലാക്കാന്റെ ഭാഗമായി പോലീസ് ഇവിടെ എത്തിയിരുന്നു. പിന്നീട് അത് ഏത് തരത്തിൽ നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളൊരു ശ്രമം ഇപ്പോൾ എന്തായാലും ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ എത്തിയ സമയത്താണ് പോലീസ് അതിനൊരു ശ്രമം നടത്തുകയും പള്ളിയിൽ പ്രവേശിക്കാൻ സുരക്ഷ നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തത്. അതിനു മുമ്പ് തന്നെ ഈ ആ, വൈദികരടക്കമുള്ളവർ ചൂണ്ടിക്കാണിച്ചിരുന്നു, മറ്റു പള്ളികളിലെ ആ, നടപ്പിലാക്കി പിന്തിരിഞ്ഞതുപോലൊരു സാഹചര്യമാണെങ്കിൽ ഞങ്ങൾ പിന്നോട്ട് പോകാൻ തയ്യാറല്ല, ഇന്ന് ഈ വിധി നടപ്പിലാക്കുന്നത് വരെ ഞങ്ങൾ ഇവിടെ നിലയുറപ്പിക്കുമെന്നുള്ളത്. അതിന് ആ, സമാനമായ രീതിയിൽ തന്നെ ഒരു നിലപാടാണ് എന്തായാലും ഓർത്തഡോക്സ് സഭാ നേതൃത്വം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ പള്ളിയിൽ ആ, വിധി നടപ്പിലാക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു ശ്രമം ഉണ്ടാകുന്നില്ല എന്നൊരു ആരോപണവും അവർ ഉന്നയിക്കുന്നു. അതേസമയം യാക്കോബായ സഭാ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ, അവർ പറയുന്നത് ആ, തങ്ങളുടെ പള്ളി ആണ് ഇത്, ഞങ്ങളത് വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യമില്ല, ഭൂരിഭാഗം വിശ്വാസികളും ഈ ഇടവകയിൽ ഞങ്ങളുടെ ഒപ്പമാണ്, അതുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും ആ, എന്നുള്ളതാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും പള്ളിക്ക് ഉള്ളിലേക്ക് പ്രവേശിച്ച് ഈ ഒരു വിധി നടപ്പിലാക്കാൻ കഴിയുന്ന സാഹചര്യം ആ, നിലവിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
ഓക്കെ ആസിഫ്, ഓടക്കാലി സെന്റ് മേരീസ് പള്ളിയിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാനുള്ള ശ്രമം. പള്ളിയിൽ പ്രവേശിക്കാൻ ഓർത്തഡോക്സ് വിഭാഗം എത്തിയപ്പോൾ യാക്കോബായ വിഭാഗം പള്ളിക്കകത്ത് നിന്ന് പ്രതിഷേധിക്കുന്നു. അങ്ങനെ രണ്ട് കൂട്ടരും, ഓർത്തഡോക്സ് വിഭാഗവും യാക്കോബായ വിഭാഗവും പള്ളിയുടെ അകത്തും പുറത്തുമായി നിന്നുള്ള പ്രതിഷേധം, അതിശക്തമായ പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. ഗേറ്റ് പൂട്ടിയുള്ള പ്രതിഷേധമായിരുന്നു യാക്കോബായ വിഭാഗം. ഇപ്പോൾ ആ ഗേറ്റിന്റെ താഴെ പോലീസ് പൊളിച്ചിട്ടുണ്ട്. പക്ഷേ അകത്തേക്ക് കയറാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പിരിഞ്ഞു പോകില്ല എന്ന കടുത്ത നിലപാടിലാണ് ഓർത്തഡോക്സ് വിഭാഗം. എന്നാൽ പള്ളി വിട്ടുകൊടുക്കില്ല, ഇത് തങ്ങൾക്ക് അവകാശപ്പെട്ട പള്ളിയാണ്, ജീവത്യാഗം ചെയ്താലും പള്ളി കൊടുക്കില്ല എന്നുള്ള വൈകാരികമായ നിലപാടിലാണ് യാക്കോബായ വിഭാഗം. വർഷങ്ങൾ പഴക്കമുണ്ട് യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട തർക്കത്തിന്. പലവട്ടം പോലീസ് എത്തുകയും താഴെ പൊളിക്കുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായി. ഇത്തവണ ഇപ്പോൾ പോലീസ് കുറച്ചൊന്ന് പിന്മാറി നിൽക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പക്ഷേ പിന്നോട്ടില്ല, ഇന്ന് കോടതി വിധി നടപ്പാക്കിയേ മതിയാവുകയുള്ളൂ എന്നുള്ള കടുത്ത നിലപാടിൽ തന്നെയാണ് ഓർത്തഡോക്സ് വിഭാഗം.
അന്ത്യോക്യായ മറക്കൂല. വിശ്വാസത്തിഷ്ഠത കുത്തേറ്റ് പിടയുമ്പോൾ അയ്യോ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, എന്തൊക്കെയാ മലങ്കര ബന്ധം.
എന്തൊക്കെ മലങ്കര ബന്ധം? ഞങ്ങളുടെ പൂർവ പിതാക്കന്മാർ കല്ലു ചുമന്നും മണ്ണ് ചുമന്നും പടുത്തിയുയർത്തിയ ഞങ്ങളുടെ പള്ളി, ഞങ്ങളുടെ പള്ളി ഓടക്കാല് വിട്ടുതരില്ല, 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 വിട്ടുതരില്ല. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? അപ്പ ഉപ്പ പിള്ളേരല്ലോ, തോമസ് പ്രഥമന്റെ പിള്ളേരോ, തോമസ് പ്രഥമന്റെ പിള്ളേരോ. എന്തൊക്കെ മലങ്കര ബന്ധം, എന്തൊക്കെ മലങ്കര ബന്ധം,
ആസിഫ് മുഹമ്മദ് തുടരുന്നുണ്ട് നമുക്കൊപ്പം.
എന്തൊക്കെ മലങ്കര ബന്ധം. വിശ്വാസതീഷ്ണതയെ കുത്തേറ്റ് പിടയുമ്പോൾ അയ്യോ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, എന്തൊക്കെയാ മലങ്കര ബന്ധം, എന്തൊക്കെയാ മലങ്കര ബന്ധം. ഞങ്ങളുടെ പൂർവ പിതാക്കന്മാർ കല്ല് ചുമന്നും മണ്ണ് ചുമന്നും പടുത്തുയർത്തിയ ഞങ്ങളുടെ പള്ളി.